നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ഇലവീഴ പൂഞ്ചിറയിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഈരാറ്റുപേട്ട തൊടുപുഴ റൂട്ടിൽ ഒരു പത്ത് കിലോമീറ്റർ സഞ്ചരിച്ച കാഞ്ഞിരം കവലയിലെത്തും. അവിടുന്ന് വലത്തോട്ട് ഒരു പത്ത് കിലോമീറ്റർ കൂടെ സഞ്ചരിച്ചാൽ ഇലവീഴ പൂഞ്ചിറ എത്താം. ഇലവീഴ പൂഞ്ചിറ എത്തുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാഴ്ചകളും കൂടെയുണ്ട്. അതിലൊന്നാമത്തെ കാഴ്ചയാണ് ഈ kanan thodu എന്നറിയപ്പെടുന്നത്. ഇത് ഇലവീഴ പൂഞ്ചിറ ആകുന്നതിന് ഒരു രണ്ട് കിലോമീറ്റർ മുമ്പിലെ അടുത്ത് സൈഡിലായിട്ടാണ് കനാൻ തോടുള്ളത്. റോഡിൽ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ്. ഈ കാണുന്നതാണ് kanan thodu. ഇവിടെ ചെറിയൊരു ബാൽക്കണി നിന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെയാണ് ഇവിടെയുള്ളത്. ഒരു വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, അത്യാവശ്യം വെള്ളമുള്ള സമയത്ത് അത്യാവശ്യം ഭംഗിയൊക്കെയുള്ള ഒരു വെള്ളച്ചാട്ടം. ഒരു വലിയ കാഴ്ചയൊന്നുമല്ല, ചെറിയൊരു കാഴ്ചയാണ്. ഒരു പാലമാണിത്. ഈ പാലത്തിൽ നിന്ന് വെള്ളച്ചാട്ടം അത്യാവശ്യം രണ്ട് സൈഡിലും ബാൽക്കണികളൊക്കെയുണ്ട്. അവിടെയൊക്കെ നിന്ന് ആസ്വദിക്കാം. അടുത്ത പോയിൻ്റ് മുനിയറ ഗുഹയാണ്. റോഡിൽ നിന്ന് ഏകദേശം എണ്ണൂറ് മീറ്റർ നടന്നു വേണം മുനിയറയിലേക്ക് എത്താൻ. ജീപ്പുള്ളവരാണെങ്കിൽ ജീപ്പേൽ അടുത്ത് വരെ ചെല്ലാം. ഇപ്പോൾ അങ്ങോട്ടുള്ള റൂട്ടിൽ ശകലം വെള്ളമൊക്കെയുണ്ട്. ജീപ്പാണെങ്കിൽ മാത്രമേ അവിടം വരെ എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങളവിടെ മുനിയറയുടെ അടുത്തെത്താറായി. സൈഡിൽ മുനിയറ എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതൊരു ഏലക്കാട് ഒക്കെയാണ്. ഈ ഏലക്കാടിൻ്റെ ഇടയ്ക്കൂടെ ഉള്ളിലേക്ക് ഒരല്പം ഒരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ നടന്നു. മുനിയറയിലേക്കുള്ള വഴി ഇച്ചിരി കല്ലും മുള്ളുമൊക്കെ നിറഞ്ഞതാണ്. അത്ര ഈസിയല്ല നടന്നു പോകാൻ. നിറയെ പാറക്കല്ലുകളും കുത്തനെയുള്ള ഇറക്കവും ചുറ്റും ഏലക്കാടുമൊക്കെയാണ്. ഒരു വനത്തിനുള്ളിലേക്ക് പോകുന്ന ഒരു പ്രതീതിയാണ് മുനിയറയിലേക്ക് പോകുമ്പം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ മുനിയറയുടെ തൊട്ടടുത്തെത്തി. ഈ കാണുന്നതാണ് മുനിയറ എന്ന് പറയുന്ന സംഭവം. ഇതിൻ്റെ ഉള്ളിലേക്ക് അല്പം സ്പേസൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ ഉള്ളിലേക്കൊക്കെ ഇറങ്ങാനൊക്കെ ശ്രമിക്കാറുണ്ട്. അങ്ങനെയൊന്നും പാടില്ല, കാരണം ഉള്ളിൽ വല്ല മലമ്പാമ്പോ ഒക്കെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. അടുത്ത പോയിന്റാണ് ഇലവീഴ പൂഞ്ചിറ തടാകമാണ് അടുത്ത പോയിന്റ്. മുനിയറയിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഇടത് സൈഡിലായിട്ട് ilaveeza poonjira എന്നൊരു ബോ നെയിം ബോർഡ് കാണാം. അതിലെ ഒരു ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ ഇലവീഴ പൂഞ്ചിറ തടാകത്തിലെത്താം. ഇതിലൂടെ ജീപ്പൊക്കെ ഇറങ്ങിപ്പോകുന്നതാണ്. ജീപ്പൊക്കെ ഇറങ്ങി വലിയ ചെളിയായി ബൈക്ക് ഇറങ്ങിപ്പോകാൻ ബുദ്ധിമുട്ടാണ്. കാലൊക്കെ ചെളിയിൽ താന്നു പോകാനുള്ള സാധ്യത ഉണ്ട്. ഇതൊരു കുടിവെള്ള പദ്ധതിയുടെ ഭാഗമാണ്. അമൃത് സരോവർ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ തടാകം ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. തടാകത്തിന് ചുറ്റും മഴയൊക്കെ പെയ്തതുകൊണ്ട് നല്ല രീതിയിൽ ചെളിയാണ്. കാലൊക്കെ ചെളിയിൽ താന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഇലവീഴ പൂഞ്ചിറ തടാകം എന്ന് പറയുന്നത്.
ഇവിടെ മറ്റ് ആക്ടിവിറ്റീസോ ബോട്ടിങ്ങോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇതൊരു കുടിവെള്ള പദ്ധതി മാത്രമാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു വലിയൊരു തടാകമാണ് കാണുന്നത്. സൈഡിലേക്ക് മഴക്കാലത്ത് ഇറങ്ങാൻ പറ്റത്തില്ല, ചെളി വളരെ കൂടുതലാണ്. നല്ല ശുദ്ധമായ വെള്ളമാണ് ഈ കാണുന്നത്. ഈ തടാകത്തിൽ ഒരു ഇല പോലും വീണ് കിടക്കുന്നില്ല. അതാണ് ഈ തടാകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ഞാൻ തടാകത്തിൻ്റെ അടുത്ത് നിന്ന് ഇലവീഴ പൂഞ്ചിറയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെയാണ് ഇലവീഴ പൂഞ്ചിറയുള്ളത്. അങ്ങനെ ഞാൻ മുഖ്യ കാഴ്ചയായ ഇലവീഴ പൂഞ്ചിറ ടോപ്പ് സ്റ്റേഷനിലേക്കുള്ള കവാടത്തിങ്കിലെത്തി. ഇവിടെ വന്നപ്പോഴത്തേനും ഭയങ്കര കോടമഞ്ഞാണ്. കോടമഞ്ഞും കാറ്റുമായിരുന്നു. ബോർഡുകളൊക്കെ അടിച്ചു പറിച്ചിട്ടിരിക്കുന്നു. കുറച്ചു നേരം ഞാൻ വെയിറ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അന്തരീക്ഷമെല്ലാം നല്ല ക്ലിയറായി, എല്ലാം നല്ലപോലെ കാണാവുന്ന രീതിക്കായി. എങ്കിലും ഇടയ്ക്ക് കോടമഞ്ഞൊക്കെ വന്നുകൊണ്ടിരുന്നു. ഈ വഴിയാണ് ഇലവീഴ പൂഞ്ചിറയുടെ ടോപ്പ് സ്റ്റേഷനിലേക്കുള്ള വഴി. ഇന്നൊരു ഞായറാഴ്ച ആയതിനാൽ ഒരുപാട് സഞ്ചാരികളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇപ്പോഴും നല്ല കോടമഞ്ഞൊക്കെയുണ്ട്. കോടമഞ്ഞിങ്ങനെ വന്നും പോയും ഒക്കെ ഇരിക്കുന്നു. ഇവിടെ നിന്ന് താഴെ നിന്ന് ജീപ്പിൽ വേണമെങ്കിൽ ഒരു കിലോമീറ്ററും കൂടെ മുന്നിലേക്ക് നമുക്ക് സഞ്ചരിക്കാം, അല്ലെങ്കിൽ കാൽനടയായി വേണമെങ്കിലും സഞ്ചരിക്കാം. ഇവിടുത്തെ അടുത്ത ഒരു ആകർഷണം എന്ന് പറയുന്നത് ഇതിൻ്റെ ടോപ്പ് സ്റ്റേഷനിലുള്ള പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷനാണ് അടുത്ത ആകർഷണമായിട്ട് ഉള്ളത്. ഇതൊരു ടോപ്പ് സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ വയർലെസ്സിൻ്റെ സ്റ്റേഷൻ ഇവിടെയാണ്. ഈ കാണുന്നതാണ് പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷൻ. പുതിയ കെട്ടിടമാണ്. ഇതിൻ്റെ അകത്തേക്ക് എൻട്രി റെസ്ട്രിക്റ്റഡ് ആണ്, ആരെയും കടത്തിവിടുന്ന അല്ല. ഈ കാണുന്നതാണ് പഴയ പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷന്. കുറേ വർഷങ്ങളായി ഈ വയർലെസ് സ്റ്റേഷനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പം പുതിയൊരു കെട്ടിടം പണിത് വയർലെസ് സ്റ്റേഷനെ അങ്ങോട്ട് മാറ്റി. കണ്ടാൽ ഒരു തീവണ്ടിയുടെ ബോഗിയുടെ ഷേപ്പിലുള്ള ഒരു വയർലെസ് സ്റ്റേഷനായിരുന്നു ഇത്.
ഇന്ത്യയൊക്കെ
ഇതൊരു കാറ്റാടി യന്ത്രത്തിൻ്റെ ഭാഗമാണ് ഈ കിടക്കുന്നത്. ഇവിടെ അതീവ ഇടിമിന്നൽ സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് ഇവിടെ ചുറ്റും ഇടിമിന്നൽ രക്ഷാജാലകങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇടിമിന്നലിൻ്റെ സമയത്ത് ഒരിക്കലും ഈ ടോപ്പ് സ്റ്റേഷനിൽ കയറാൻ പാടില്ല.
കിടന്നാലോ എന്നൊക്കെ ആയിരുന്നു.
ആ ഒരു സമയത്ത് ഇങ്ങോട്ട് ആൾക്കാരെ കടത്തി വിടുന്നതല്ലായിരിക്കും.
അതെ,
ഇതെല്ലാം ഇടിമിന്നൽ പ്രതിരോധിക്കുന്നതിനുള്ള സംവിധാനങ്ങളാണ്. ഈ കാണുന്നതാണ് ടോപ്പ് സ്റ്റേഷൻ.
ശരി. വീണ്ടും മറ്റേ ഇതെടുത്തില്ല.
ഇതൊരു ഇടിമിന്നൽ രക്ഷാജാലകമാണ്.
ഏത് കോട്ട?
ഈ മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ കോടമഞ്ഞായിരിക്കും. അല്പം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോടമഞ്ഞ് മാറിപ്പൊക്കോളും. അല്പസമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പം പതിയെ കോടമഞ്ഞൊക്കെ പോയി ചെറുതായിട്ട് തെളിയാൻ തുടങ്ങി. ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള ഏറ്റവും മനോഹരമായ കാഴ്ച എന്ന് പറയുന്നത് മലങ്കര ഡാമും കാഞ്ഞാറുമാണ്.
മുട്ട.
ഇപ്പം ചെറിയ രീതിയിൽ കോടമഞ്ഞൊക്കെ മാറി. ഇപ്പം താഴെ കാഞ്ഞാറും മലങ്കര ഡാമും ഒക്കെ നല്ല മനോഹരമായിട്ട് കാണാം. ഇപ്പം ചെറിയ വെയിലൊക്കെ തെളിഞ്ഞു. ഇതിൻ്റെ മുകളിൽ നിന്ന് താഴ്വാരത്തിൻ്റെ കാഴ്ച വർണ്ണിക്കാനാവാത്ത വിധത്തിൽ മനോഹരമാണ്. കാഞ്ഞാറാണ് ആ കാണുന്നത്. കാഞ്ഞാറ് വന്ന് കാഞ്ഞാറ് തടഞ്ഞു നിർത്തി മലങ്കര ഡാം പണിതിരിക്കുന്നു. ഡാമിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ആ കാണുന്നത്.
ഇവിടെ ഇപ്പം വളരെ നല്ലൊരു കാലാവസ്ഥയായി, കോടമഞ്ഞൊക്കെ മാറി അന്തരീക്ഷമൊക്കെ നല്ല ക്ലിയറായി. ഇതാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ മുഴുവൻ വീഡിയോ ഷൂട്ടിംഗ് ഏരിയ ആണ്. ക്യാമറയ്ക്ക് വിരുന്നാണ് ഇവിടെയുള്ള കാഴ്ചകൾ മുഴുവൻ തന്നെ. ഇത് പകർത്താനൊക്കെയായി ഒരുപാട് ആൾക്കാർ ഇലവീഴാ പൂഞ്ചിറയിലേക്ക് എല്ലാ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ilaveeza poonjira സ്ഥിതി ചെയ്യുന്നത്.
അതിന്റെ മാർഗം അല്ലെങ്കിൽ നമ്മൾ ഇതിലെ നോക്കുവാണെങ്കിൽ നമ്മൾ നടക്കുമല്ലേ ഇങ്ങോട്ട് വരാൻ.
ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മറ്റൊരു മുഖ്യ ആകർഷണമായ ഇല്ലിക്കൽക്കല്ല് സ്ഥിതി ചെയ്യുന്നത്. ഇലവീഴാ പൂഞ്ചിറ എന്ന സ്ഥലം മഹാഭാരതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇപ്പം നല്ല നന്നായി തെളിഞ്ഞു. ഇപ്പം നന്നായിട്ട് മലങ്കര ഡാമും കാഞ്ഞാറും പരിസര പ്രദേശങ്ങളിലുമൊക്കെ നന്നായിട്ട് കാണാം. മഞ്ഞിൻ്റെ പുതപ്പൊക്കെ മാറി നല്ല ക്ലിയറായി കാര്യങ്ങളൊക്കെ. ആൾക്കാർക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലം കൂടിയാണ് ilaveeza poonjira. ശക്തമായ കാറ്റുള്ളതിനാൽ താഴെയുള്ള ആദ്യം കാണിച്ച തടാകത്തിൽ ഒരു ഇല പോലും വീഴില്ല.
ഫോറസ്റ്റ് ചെയ്തിട്ടുണ്ട്
അതുകൊണ്ടാണ് ഇതിന് ilaveeza poonjira എന്ന പേര് വരാൻ ഉണ്ടായ കാരണം.
നമ്മൾ അവിടെ കഴിഞ്ഞ അതിലെ കൂടെ മഴയത്തെ ആ ചെളിക്കകത്ത് താന്ന് വരെ നോക്കുന്നുണ്ട് കാര്യം.
പാണ്ഡവരുടെ വനവാസക്കാലത്ത് അവർ ഈ സ്ഥലത്ത് വസിച്ചിരുന്നതായി പറയപ്പെടുന്നു.
താന്ന് തോട്ടിലേക്കില്ലോ
പാഞ്ചാലിക്കായിട്ടാണ് താഴെ തടാകം നിർമ്മിച്ചത് എന്നാണ് ഐതിഹ്യം.
ഇച്ചിരി പാടായിരിക്കും, എന്നാലും ചെല്ലും.
ഇവിടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെയുള്ള തടാകവും താഴെയുള്ള താഴ്വാരങ്ങളും കാഴ്ച വളരെ അതിമനോഹരമാണ്.
ഇങ്ങനെയൊക്കെ തന്നെയല്ലേ.
പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധം വളരെ മനോഹരമാണ് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ. നല്ല മഴക്കാലത്ത് വരാതിരുന്നാൽ മതി. നല്ല മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ കോടമഞ്ഞായിരിക്കും. ഒരു കാഴ്ച പോലും കാണാൻ സാധ്യതയില്ലായിരിക്കും.